നമസ്കാരം. വിവാദമായ മസാല ബോണ്ട് കേസിൽ വിശദീകരണവുമായി ഇ ഡി. മസാല ബോണ്ട് ഉപയോഗിച്ച് kiffb ഭൂമി വാങ്ങിയത് ചട്ടലംഘനമാണെന്ന വിശദീകരണവുമായാണ് ഇ ഡിയുടെ പ്രസ്താവന. നാനൂറ്റി അറുപത്തിയാറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങിയത് ഫെമ ചട്ടങ്ങളുടെ ലംഘനമെന്നും ആർ ബി ഐയുടെ നിർദ്ദേശങ്ങളും ലംഘിച്ചുവെന്നുമാണ് ഇ ഡി വിശദീകരിക്കുന്നത്. അതേസമയം നോട്ടീസ് ലഭിച്ചവർ നേരിട്ട് ഹാജരാകേണ്ടതുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് ഇ ഡിയുടെ നടപടി. ഫെമ ആർ ബി ഐ ചട്ടലംഘനം കണ്ടെത്തിയതോടെ kiffb ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രിക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ ഈ നോട്ടീസ് വിവാദമാവുകയും ചെയ്തു. മുൻ ധനമന്ത്രി Thomas Isaac, kiifb C E O K M Abraham ഉൾപ്പെടെയുള്ളവരും മറുപടി നൽകണമെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മകൾക്കും മകനും പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് അന്വേഷണ പരിധിയിൽ എത്തിച്ചിരിക്കുകയാണ് ഇ ഡി. പിണറായി കുടുംബത്തിലെ മൂന്ന് പേരാണ് ഇതോടെ ഇ ഡി അന്വേഷണ പരിധിയിൽ എത്തിയത്. PINARAYI VIJAYAN ചെയർമാൻ kiffb എന്ന മേൽവിലാസത്തിലാണ് മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. നവംബർ പന്ത്രണ്ടിന് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഇഷ്യൂ ചെയ്ത നോട്ടീസ് വെള്ളിയാഴ്ച കിഫ്ബിയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലെത്തി കൈമാറി. മുഖ്യമന്ത്രിക്ക് പുറമെ kiffb, മുൻ ധനമന്ത്രി Thomas Isaac, kiifb C E O K M Abraham അടക്കം നാല് പേരെയാണ് ഇ ഡി കക്ഷി ചേർത്തിട്ടുള്ളത്. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിൽ ജൂൺ ഇരുപത്തിയേഴിനാണ് ഇ ഡി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മസാല ബോണ്ട് ഇറക്കി നടത്തിയ ഇടപാടിൽ ഗുരുതര ചട്ടലംഘനങ്ങൾ ഉണ്ടായെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇങ്ങനെ സമാഹരിച്ച രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയിൽ നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപ ഉപയോഗിച്ച് ഭൂമി വാങ്ങിയതായി ഇ ഡി കണ്ടെത്തി. വിദേശ വാണിജ്യ വായ്പ, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളടക്കം വിനിയോഗിക്കരുതെന്ന് ആർ ബി ഐയും ഫെമ ചട്ടങ്ങളിലും നിഷ്കർഷിക്കുന്നുണ്ട്. അത് അവഗണിച്ചായിരുന്നു ഇടപാടുകൾ. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി മുൻപാകെ ഇ ഡി സമർപ്പിച്ച റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിക്കടക്കം കാരണം കാണിക്കൽ നോട്ടീസ്. ഭൂമി വാങ്ങിയിട്ടില്ല, ഏറ്റെടുത്തിട്ടേ ഉള്ളൂവെന്നാണ് തോമസ് ഐസക്കിന്റെ വാദം. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചവർക്ക് പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ വിശദീകരണം നൽകാം. ഇരുപക്ഷവും കേട്ട ശേഷമായിരിക്കും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അന്തിമ തീരുമാനം. ചട്ടലംഘനം കണ്ടെത്തിയാൽ ശിക്ഷയായി തുകയുടെ അഞ്ച് ശതമാനം മുതൽ മൂന്നിരട്ടി വരെ കക്ഷികളിൽ നിന്നും പിഴയൊടുക്കാം. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് നൽകിയത്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിന് kiffb ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകി. ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണെന്ന് ഇ ഡി പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയാണ് kiffb സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് രണ്ട് തവണ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടെ മുഖ്യമന്ത്രിക്ക് ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയായിരുന്നു. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് രണ്ട് തവണ ഇ ഡി സമൻസ് അയച്ചിരുന്നു. kiffb ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ചട്ടലംഘനം നടന്നുവെന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ.